എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
മാർക്കോ മലയാളത്തിലെ ചോരപ്പടങ്ങളുടെ ഗോട്ട് ഐറ്റം ആണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ.
പഴയതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ അമ്മാവ?
അത് ഓർക്കുമ്പോ ദേ രോമാഞ്ചം വരുന്നു.
കഴിഞ്ഞ ഡിസംബർ റിലീസായ പടം ബ്ലോക്ക് ബസ്റ്റർ അടിച്ച് 100 കോടിയും വാരിയാ പോയെ. കേരളത്തിൽ മാത്രമല്ല നോർത്തിലും പടം വൻ സെൻസേഷൻ ആയിരുന്നു.
ഖാൻ സാറിൽ കാൽക്കുലേറ്റർ വെച്ചുള്ള കണക്കുകൂട്ടലുകൾ വിലപ്പോവില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു കണക്കുകൂട്ടലിലും പെടാത്ത ഒരുത്തനെയും കൊണ്ടുവന്നത്.
എന്റെ അമ്മോ, ഒരു സൈസ് സാധനം.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ഭയങ്കരമാണോ? ഭയങ്കരം.
ഒരു ക്യാരക്ടർ സ്പിൻ ഓഫിന്റെ മാരക വെർഷൻ ആയിരുന്നു മാർക്കോ. മലയാളത്തിലെ ആക്ഷൻ പടങ്ങളുടെ ഒരു ബെഞ്ച് മാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം.
ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ, ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
അല്ല, ഇക്കാലത്തിനിടയിൽ ഈ നാട്ടുകാർ ഇതുപോലൊരു ആൺകുട്ടിയെ കണ്ടിട്ടുണ്ടോ?
അന്ന് മാർക്കോ അത്ര വലിയ ഹിറ്റ് ആയപ്പോഴേ അവർ ഒഫീഷ്യലായി കൺഫേം ചെയ്തൊരു കാര്യമായിരുന്നു.
രണ്ടാം ഭാഗം വരാർ.
പിന്നീട് മാർക്കോ 2 ഇല്ലാന്നും അപ്ഡേറ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മാർക്കോ 2 ഉണ്ടെന്ന് ഒഫീഷ്യലായി പറഞ്ഞു.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
സത്യത്തിൽ അതിനെക്കുറിച്ചുള്ള ഭയമാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ഇപ്പൊ മാർക്കോ 2-ന്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തി. മാർക്കോ 2 ഉണ്ട്. ഫിലിം ചേംബറിൽ മാർക്കോ 2-ന്റെ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ പേര് ലോർഡ് മാർക്കോ എന്നാണെന്നാണ് ചിത്രത്തിന്റെ ചേംബർ ഓഫ് കൊമേഴ്സിലെ രജിസ്ട്രേഷൻ രേഖകൾ വ്യക്തമാക്കുന്നത്.
മാർക്കോ 2-ന്റെ official title Lord Marco. Marco വേൾഡിലെ blood ലൈന്റെ origin ആണ് ഈ പറയുന്ന ലോർഡ് മാർക്കോ.
യെസ്, അതാണ് അതാണ് ഒരു പഴയ കാര്യം, കുറെ കൊല്ലം പിന്നിലേക്ക്.
മാർക്കോയും വെല്ലുന്ന ക്യാൻവാസിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നാണ് സൂചനകൾ.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
No confusion.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കന്നഡ സൂപ്പർ താരം യശാണ് ചിത്രത്തിൽ നായകനായി എത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
May I come in?
ആശാനെ, ഇത് നടന്നാൽ കൊള്ളാമായിരുന്നു.
ദാസാ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.
തിരക്ക് കൂട്ടല്ലേ കുട്ട, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. ഹാ.
വമ്പൻ മാസ് ആക്ഷൻ എന്റർടൈനറായി മാർക്കോയും വെല്ലുന്ന ക്യാൻവാസിലാണ് ലോർഡ് മാർക്കോ ഒരുക്കാൻ പോകുന്നതെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്.
ഇത് വെച്ച് നമ്മളൊരു കലക്ക് കലക്കല്ലേ കുഞ്ഞുകുട്ടാ?
എനിക്കാണെങ്കിൽ ഇത് കേട്ടപ്പോഴേ സന്തോഷമായി.
എന്തായാലും ഇനി വരാനിരിക്കുന്ന രണ്ടാം ഭാഗവും നിലവിലുള്ള മാർക്കോയെ കടത്തിവെട്ടുമോ ഇല്ലയോ എന്ന് തന്നെയാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നത്.
ഇനി ഇക്കാര്യത്തിൽ അച്ഛനേക്കാൾ വാശി എനിക്കാ. ചക്രപാണിയുടെ ചക്രായുധങ്ങൾ ചലിച്ചു തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ചലിച്ചോട്ടെ ചലിച്ചോട്ടെ, നല്ല സ്പീഡിൽ ചലിച്ചോട്ടെ.